I think Dhoni is the biggest legend Indian cricket's ever had.
One-handed. A Dhoni special.
David വാർണറും പൃഥ്വി ഷായും ഋഷഭ് പന്തുമെല്ലാം കൂടി വിശാഖപട്ടണത്തിൽ 191 റണ്ണെന്ന ടാർഗറ്റ് ഉയർത്തുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ CSKക്ക് തുടക്കം തന്നെ തകർച്ചയെ നേരിടേണ്ടി വന്നു. ഏറെ പ്രതീക്ഷയിലൂടെ എത്തിയ ഡൂബയും റഹാനയും പതിയെ ബിൽഡ് ചെയ്യുമ്പോഴും റിക്വയർഡ് റൺ റേറ്റ് പരിധിക്കപ്പുറം ഉയർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ രഹാനയ്ക്ക് ശേഷം വന്ന റിസ്വിയും ഡൂബയും നിരാശ സമ്മാനിച്ചുകൊണ്ട് മടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും ചെന്നൈയുടെ വിജയപ്രതീക്ഷ ഏകദേശം തോൽവിയിലേക്ക് എത്തുമെന്ന് ആ ഗാലറി മനസ്സിലാക്കി. പക്ഷേ അവർ അപ്പോഴും കാത്തിരുന്നത് മറ്റൊന്നിനായിരുന്നു. അതെ, ആ ഗാലറിയിൽ കാറ്റിലാടിയുലയുന്ന മഞ്ഞക്കൊടികളിൽ കാലങ്ങളോളമായി വിശ്വാസം പകർന്ന ആ ജീവശ്വാസത്തിൻ്റെ ഉടമയ്ക്ക് വേണ്ടി, ലക്ഷങ്ങളുടെ ആ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ ശേഷിയുള്ള നായകന് വേണ്ടി. വിജയമുറപ്പിക്കാൻ സാധിക്കുമെന്ന് തലച്ചോറ് തിരിച്ചറിഞ്ഞിട്ട് പോലും ഡൽഹിയുടെ ആരാധകരും താരങ്ങളും അയാളുടെ വരവിനെ ഭയത്തോടെ നോക്കി നിൽക്കുന്നു. അതെ, അയാൾ ഗ്രൗണ്ടിലേക്ക് വരുന്നുണ്ട്. The lion Mahendra Singh Dhoni.
Dhoni is the most destructive batsman.
He changed the face of Indian cricket. I think Dhoni is the biggest legend Indian cricket's ever had.
So Dhoni, I love you, Dhoni.
Obviously a fellow wicketkeeper, he's been an idol of mine growing up, Mr. Cool.
Batting ഫീൽഡിലേക്ക് എത്താതിരിക്കുന്നത് ഭയം കൊണ്ടാണ് എന്ന വിമർശനങ്ങൾ പരക്കെ കഴിഞ്ഞ സീസൺ മുതൽ ഉയർന്നു കേട്ടിരുന്നു. ബൗളർമാരെയെല്ലാം ബാറ്റിങ്ങിന് പറഞ്ഞയച്ചതിന് ശേഷം മാത്രമാണ് ധോണി ബാറ്റ് ചെയ്യുവാൻ വരികയുള്ളൂ എന്ന് പോലും എഴുതിവിട്ടു. ഈ ഇടയ്ക്ക് പ്രാക്ടീസ് സെക്ഷനിൽ ഒറ്റ കൈ കൊണ്ട് ബൗണ്ടറി നേടുന്ന ധോണി ചിത്രത്തിന് താഴെ പരിഹസിച്ചവർ ഏറെയാണ്. അവർ ഇങ്ങനെ എഴുതിയിരുന്നു: പ്രാക്ടീസ് നെറ്റിൽ ആർക്ക് വേണമെങ്കിലും ഇതെല്ലാം ചെയ്യാൻ സാധിക്കും, ക്രീസിലേക്ക് വന്ന് ഇത് സാധ്യമാക്കി കാണിക്കുവാൻ സാധിക്കുമോ എന്ന്. കളി ഏകദേശം ചെന്നൈയുടെ കൈവിട്ടു പോയി എന്ന അന്തരീക്ഷത്തിലേക്കാണ് അയാൾ വന്നിറങ്ങുന്നത്. ഏകദേശം 307 ദിവസങ്ങൾക്ക് ശേഷം ഒരു റീ എൻട്രി. ഈ 42 വയസ്സുകാരനെ കൊണ്ട് ഇനി എന്ത് കാണിക്കാൻ? ചിലരെങ്കിലും അങ്ങനെ മുറുമുറുത്ത് കാണും. ചുമ്മാ ബാറ്റിൽ കൊണ്ട് വല്ല ബൗണ്ടറിയും നേടിയാൽ നേടിയെന്ന് പറയാമെന്ന് അവർ വിശ്വസിച്ചു.
Now I am become death, the destroyer of worlds.
That's a Dhoni special.
എന്നാൽ അവരുടെ ആ വിശ്വാസത്തെ തകർക്കുവാൻ അയാൾക്ക് രണ്ട് കൈകൾ പോലും വേണ്ടിയിരുന്നില്ല. നേരിട്ട് ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി നേടുന്നുണ്ട്. ഡി പോയിന്റിലും സ്ക്വയർ ലെഗ് പോയിന്റിലും ഫീൽഡർമാർ നിൽക്കുമ്പോൾ തന്നെ ആ പ്രദേശങ്ങളിലേക്ക് ധോണി പന്തിനെ ബൗണ്ടറിയിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. 4 ഫോറുകളും 3 സിക്സുകളും പറത്തി അയാൾ താൻ ആരാണെന്ന് ഒരിക്കൽ കൂടി വിരോധികളെ അക്ഷരാർത്ഥത്തിൽ ഓർമ്മിപ്പിക്കുകയായിരുന്നു.
Mark with a boundary. Listen To it.
വെറും 16 പന്തിൽ 36 റൺസ് എടുത്തുകൊണ്ട് അയാൾ മത്സരം അവസാനിപ്പിക്കുമ്പോൾ മിഡ്ഫീൽഡിന് മുകളിലൂടെ സഞ്ചരിച്ച ആ വൺ ഹാൻഡ് സിക്സർ അതുവരെ അയാളുടെ തകർച്ച കണ്ട് വിമർശിക്കുവാൻ കാത്തിരുന്ന വിരോധികളുടെ മനസ്സിനെ അപ്പാടെ തകർത്ത് കഴിഞ്ഞിരുന്നു. മത്സരം തോറ്റിട്ട് പോലും ആ മനുഷ്യന്റെ നിമിഷങ്ങളെ മനസ്സ് നിറയെ CSK ആരാധകർ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അതെ, ആ പഴയ വിൻറ്റേജ് ധോണിയെ അവർ സാക്ഷിയാവുകയായിരുന്നു.
He's latched onto that. A Dhoni special.
Dhoni എന്നത് വെറുമൊരു പ്ലെയർ മാത്രമല്ല, അതൊരു ഇമോഷൻ കൂടിയാണ്. ക്രിക്കറ്റ് ലോകത്തെ ആത്മാർത്ഥതയോടെ ആസ്വദിക്കുന്നവർക്ക് ധോണി എന്താണെന്നും ആരാണെന്നും തിരിച്ചറിയുവാൻ തെളിവുകളേറെ നിരത്തേണ്ട ആവശ്യം വരില്ല. ഇപ്പോഴത്തെ ധോണി കളിക്കുന്നതും ഒന്നും തെളിയിക്കുവാൻ വേണ്ടിയല്ല. ഒരു അത്ലറ്റ് എന്ന നിലയിൽ സാധിക്കാവുന്നതിനുമപ്പുറം നേട്ടങ്ങൾ അയാൾ ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഇത് അയാളുടെ അവസാന നൃത്തമാണ്. ധോണിയെ സ്നേഹിക്കുന്നവർക്ക് മധുരമുള്ള ഓർമ്മകളിലേക്ക് ഒരു തിരിച്ചുപോക്ക്. മനസ്സ് നിറയ്ക്കാനുള്ളതെല്ലാം അതിലുണ്ടായിരുന്നു.
This crowd.
Age is a just a number എന്ന് തെളിയിച്ചുകൊണ്ട് ഈ പ്രായത്തിലും മായാജാലങ്ങൾ കാണിക്കുമ്പോൾ അതിനെ ആസ്വദിക്കുകയല്ലാതെ ഒരു ക്രിക്കറ്റ് സ്നേഹിക്ക് എന്താണ് ചെയ്യാനുള്ളത്? അതിന് കഴിയാത്തവരോട് വെറും സഹതാപം മാത്രം.
Miss Dhoni.
അതെ, ഇന്നും വിമർശിക്കുന്ന വിരോധികൾക്ക് മറുപടി നൽകുവാൻ അയാൾ ഇവിടെ തന്നെയുണ്ട്. ഇത് അയാളുടെ ലാസ്റ്റ് ഡാൻസ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ആസ്വദിക്കാം, അല്ലാതെ മറ്റൊരു വഴിയില്ല. കാരണം നിങ്ങൾ ഇന്നും ജീവിക്കുന്നത് ആ ധോണി യുഗത്തിൽ തന്നെയാണ്. Yes, Mahendra Singh Dhoni forever.
Dhoni is the most destructive batsman.